ഹലോ കൂട്ടുകാരെ, എന്താണ് എല്ലാവരും പരിപാടി? സുഖമായിരിക്കുന്നു. എന്നും വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിക്കും കേട്ടോ, പക്ഷേ നടക്കുന്നില്ല. എന്താണെന്നറിയില്ല, ഓരോ ദിവസം ഓരോ പരിപാടികളാണ്. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് തക്കുടു ഇതാ പനിയൊക്കെ പിടിച്ച് കിടപ്പുണ്ട് കേട്ടോ. ഇത് വ്യാഴാഴ്ചത്തെ വീഡിയോ ആണ്. വെള്ളി ശനിയും നൈനൂന് ആർട്സ് ആണ്. അപ്പോൾ കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു മുഖത്തെ പാടൊക്കെ മാറിയോന്ന്. ഇപ്പോൾ കണ്ടില്ലേ, ഒരു ചെറിയൊരു പൊട്ട് പോലത്തെ ഒരു പാട് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം പോയി കേട്ടോ. അങ്ങനെ നൈനുവിന് ബസ് കയറ്റാൻ വന്നതാണ് കേട്ടോ ഞാൻ. നൈനുവിനെ കൊണ്ടുവിട്ട് തിരിച്ചു വരുമ്പോൾ ഇതാ കിടക്കുന്ന കുറേ പട്ടികൾ. എന്തായാലും ഒരു 5-10 പട്ടികളുണ്ട് കേട്ടോ. പട്ടികളാണെങ്കിൽ എന്നെ കണ്ട് പേടിക്കുക, ഞാനാണെങ്കിൽ പട്ടികളെ കണ്ട് പേടിക്കുക. എന്തായാലും ഒരുവിധം ഞാൻ രക്ഷപ്പെട്ടു. 2 ദിവസം മുന്നേ തന്നെ ഏട്ടൻ ഡാൻസിനുള്ള ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തുടങ്ങി തക്കുവിന് ഡ്രസ്സ് ഇട്ട് നോക്കാനുള്ള മോഹം. അതെന്തായാലും അങ്ങനെയാണല്ലോ, എന്ത് സാധനം കൊണ്ടുവന്നാലും അവർക്കത് ആദ്യം കാണണം, അല്ലെങ്കിൽ ഇട്ട് നോക്കണം. വൈകുന്നേരം ആയപ്പോൾ ഏട്ടന് കുറച്ച് മേക്കപ്പ് സാധനങ്ങൾ വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഈ തക്കുടുവിൻ്റെ ഓട്ടം. മേക്കപ്പിനെ കുറിച്ച് എനിക്ക് ABCD അറിയില്ല. സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ഡാൻസിന് പങ്കെടുക്കുക എന്നല്ലാണ്ട് വേറെ മേക്കപ്പിൻ്റെ കാര്യമൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ പഠിച്ചിരുന്ന സമയത്തൊക്കെ സ്കൂളിൽ ടീച്ചേഴ്സ് തന്നെയാണ് കേട്ടോ ഒരുക്കി തരിക. അതുകൊണ്ട് പിന്നെ അതിനെപ്പറ്റി എനിക്ക് അറിയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം സ്കൂളിലൊക്കെ നമ്മൾ ഒരുക്കി കൊടുക്കണം എന്നാണ് ഇവർ പറയുന്നത്. നൈനുവിൻ്റെ സ്കൂളിൽ അങ്ങനെയാണ് കേട്ടോ. അവരുടെ കലോത്സവത്തിന് നമ്മൾ തന്നെ ഒരുക്കി കൊടുക്കണം. പിന്നെ സ്കൂളിലെ ആനുവൽ ഡേക്ക് മാത്രം സ്കൂളിൽ നിന്ന് അവരൊരുക്കി കൊടുക്കും. എല്ലാ സ്കൂളിലും അങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇപ്പം മിക്ക സ്കൂളിലും അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ നൈനു കളിക്കുന്നത് പാത്തുമ്മയുടെ ഒരു ഫ്രോക്ക് ഡാൻസാണ് കേട്ടോ. അപ്പോൾ നൈനു പറഞ്ഞു കയ്യിലും കാലിലൊക്കെ മൈലാഞ്ചി ഇടണമെന്ന്. അപ്പോൾ എന്താ പറയുക, ഡിസൈനൊന്നും വേണ്ടല്ലോ, വെറുതെ അങ്ങ് കയ്യിൽ ഒരു രണ്ട് കയ്യിൽ ഓരോ വട്ടം വരയ്ക്കണം, പിന്നെ നഖത്തിൻ്റെ ചുറ്റും കളറാക്കണം, അത്രേ ഉള്ളൂ. അത്രേ ഉള്ളൂ എങ്കിലും എനിക്ക് അതുപോലും ഇടാൻ അറിയാത്തൊരവസ്ഥയിലാണ് കേട്ടോ. പിന്നെ ഞാൻ നൈനും കൂടി എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയൊക്കെ ഒരു ഇതൊക്കെ ഒപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കലാവിരുത്. വൈകുന്നേരമായപ്പോൾ നമ്മുടെ പൂവനങ്ങ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ 4-5 പൂവനുണ്ട്, ഭയങ്കര കൊത്താണ്.
ഞാൻ
അപ്പോൾ പിന്നെ ഓരോന്നിനും ഓരോന്നിനും തട്ടലാണ് പരിപാടി. അപ്പോൾ നാടൻ ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ കല അങ്ങ് എടുത്തു കേട്ടോ. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അത് കഴിഞ്ഞ് ചെറിയുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഒരു സവാളയും 2 പച്ചമുളകും അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സവാള ഒന്ന് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുത്തു. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല. അപ്പോൾ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്കതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ തക്കാളി ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ആ തക്കാളി ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ വെള്ളം ചേർക്കാതെ അതിലേക്ക് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. മൂത്ത ചിക്കൻ ആണെങ്കിൽ നമുക്കൊന്ന് കുക്കറിൽ അടിച്ച് എടുക്കുന്നതായിരിക്കും നല്ലത്.
അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. അതിന്റെ കൂടെ കുറച്ച് കരിവേപ്പില കൂടി ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കനും മസാലയൊക്കെ കൂടി നന്നായി ഇളക്കി യോജിപ്പിച്ച് കുറച്ച് വെള്ളവും ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി നന്നായി മിക്സ് ചെയ്ത് നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. പകുതി വെന്തതിന് ശേഷമാണ് ഞാൻ അതിലേക്ക് കുരുമുളക് പൊടി ചേർത്തിട്ടുള്ളത്. ഇനി ചിക്കനിൽ എത്ര ചാറാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.